ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. തമ്പിലെ സൂചിപ്പിച്ചതുപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സബ്സ്ക്രൈബ് കൗണ്ട് റെക്കോർഡ് നമ്മുടെ കേരളക്കാരനായ ലോറി ഉടമ മനാഫ് ഭായ് തകർക്കുമോ? തകർക്കുകയില്ല, എങ്കിലും അതിനോളം നമുക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളിയാണ് അയാളുടെ ഇപ്പോഴത്തെ വളർച്ച. കാരണം ഇന്നലെ പതിനൊന്നായിരം സബ്സ്ക്രൈബുള്ള ഒരു ചാനൽ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരമാണ്. ഇന്നലെ വൈകിട്ട് പതിനൊന്നായിരമുള്ള ഒരു ചാനൽ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയം വൈകുന്നേരം നാല് മണിക്കാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മണിക്കൂറുകൾ കൊണ്ട് രണ്ട് ലക്ഷത്തി പത്തായിരം സബ്സ്ക്രൈബ് കൂടിയിട്ടുണ്ട്. അതിനുള്ള കാരണം അയാൾ ചെയ്ത ഒരു നന്മ മാത്രമാണ്. അതിനുള്ള കാരണം എല്ലാവർക്കും അറിയാം. അർജുൻ എന്ന ആ ഒരു മനുഷ്യന്റെ ജീവൻ പോയെങ്കിലും ആ ലോറിയിൽ നിന്നും അയാളെ കണ്ടെടുക്കാൻ വേണ്ടി എഴുപത്തിരണ്ട് ദിവസം കഠിനാധ്വാനം ചെയ്ത ഈ മനാഫ് ഭായിയുടെ യൂട്യൂബ് ചാനലാണ് ഇത്രയും വളരെ പെട്ടെന്ന് പൊന്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു കാരണം അവരുടെ കുടുംബം ഇന്നലത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ മനാഫ് ഭായിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് ജനങ്ങൾക്ക് ഏറെ മനസ് മാനസികമായി ഇടങ്ങേറുണ്ടാക്കി. അതിന്റെ ഭാഗമായിട്ട് മലയാളികൾ ഒന്നടങ്കം ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചാനൽ ലിങ്ക് ഞാൻ ഇതിന് കൂടെ കൊടുക്കാം. കാരണം നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ചാനലായി മാറാൻ ചാൻസ് ഉണ്ട്. കാരണം വളരെ പെട്ടെന്ന് അതിന് സബ്സ്ക്രൈബ് കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇപ്പം ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരമാണ്. പക്ഷേ ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് അതിലപ്പുറമാകും. വളരെ പെട്ടെന്ന് പ്ലേ ബട്ടൺ ലഭിക്കും. കാരണം പ്ലേ ബട്ടൺ അവർ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. കൊടുത്താൽ മാത്രമേ നമുക്ക് പ്ലേ ബട്ടൺ ലഭിക്കുകയുള്ളൂ. കാരണം അവർക്ക് നമുക്ക് യൂട്യൂബിന് വേണ്ടിയിട്ട് ഒന്ന് സബ്മിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് പ്ലേ ബട്ടൺ ലഭിക്കുകയുള്ളൂ. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവർക്ക് പ്ലേ ബട്ടൺ ലഭിക്കും. പക്ഷെ അവരത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ബട്ടൺ ലഭിക്കും. പക്ഷേ യൂട്യൂബിന്റെ ഇതിലേക്ക് നമ്മൾ ഒരു ഇത് കൊടുക്കണം, നോട്ടിഫിക്കേഷൻ കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ പ്ലേ ബട്ടൺ ലഭിക്കുകയുള്ളൂ. അത് അവർ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. എങ്കിലും അതിപ്പോൾ രണ്ട് ലക്ഷം ആയി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നോർമലി അയാൾക്ക് പ്ലേ ബട്ടൺ ലഭിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. പക്ഷേ ആ പ്ലേ ബട്ടൺ കയ്യിൽ എത്തിയിട്ടുണ്ടാവില്ല. എന്തായാലും അടുത്ത വരും ദിവസങ്ങളിൽ അത് എത്താൻ ചാൻസ് ഉണ്ട്. പിന്നീട് പത്ത് ലക്ഷത്തിനാണ് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ ലഭിക്കുന്നത്. അതും ഈ വരും ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഇതേപോലെ പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വീണ്ടും പത്ത് ലക്ഷത്തിന്റെ പ്ലേ ബട്ടണും അയാൾക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ക്രിസ്ത്യാനോയെ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തത് മാത്രം. അതേപോലെയുള്ള ഒരു വളർച്ച ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അഭിമാനിക്കാം. അപ്പം ഇത് ഇനിയും ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് വീഡിയോ താഴെ വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം കേരള ജനതയ്ക്ക് ഒന്നടങ്കം അഭിമാനിക്കാവുന്ന ഒരു മനുഷ്യനാണ് അയാൾ. കാരണം അയാളുടെ ലോറി പോയാലും വേണ്ടിയില്ല, ആ ആ മൃതദേഹം അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോ നമ്മൾ ചാനലുകാരുടെ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചാനലുകാരടക്കം മനാഫ് ഭായി ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു കുടുംബം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നൊന്നും ഒന്നും ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ കുടുംബം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കാരണം അയാൾ അയാളുടെ കുടുംബം വരെ ഒഴിവാക്കിക്കൊണ്ട് എഴുപത്തിരണ്ട് ദിവസം അവിടെ നിന്നുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അയാൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണോ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ വരുമാനം ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ വരുമാനമാണോ അവരുടെ പ്രശ്നമെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നിയത് നിങ്ങൾ വീഡിയോക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വൈൻഡപ്പ് ചെയ്യാണ്.